നമസ്കാരം, Disha P S സിയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ത്യ ചരിത്രവുമായി ബന്ധപ്പെട്ട ബംഗാൾ വിഭജനവും സ്വദേശി പ്രസ്ഥാനവും എന്ന ഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. നോക്കാം നമുക്ക് ബംഗാൾ വിഭജനവും സ്വദേശി പ്രസ്ഥാനവും. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ കഴ്സൺ പ്രഭുവിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ ബംഗാൾ എന്ന് പറയുന്ന പ്രവശ്യയെ രണ്ട് ഭാഗങ്ങളായിട്ട് വിഭജിക്കുകയാണ്. അത് എങ്ങനെയായിരുന്നു? ബ്രിട്ടീഷുകാരുടെ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന പോളിസി അല്ലെങ്കിൽ വിഭജിച്ച് ഭരിക്കുക എന്ന പോളിസിയുടെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു ആദ്യത്തെ പ്രവർത്തന രീതി എന്ന തരത്തിലാണ് ബംഗാളിനെ മുസ്ലിം ഹിന്ദു ഭൂരിപക്ഷത്തിൽ രണ്ട് ഭാഗങ്ങളായിട്ട് വേർതിരിച്ചത്. ആ ബംഗാൾ വിഭജനവും അതിനെ തുടർന്നുണ്ടാകുന്ന പ്രതിഷേധ ഭാഗമായി രൂപപ്പെടുന്ന സ്വദേശി പ്രസ്ഥാനവുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ചർച്ച ചെയ്യുന്നത്. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ തീരുമാനിക്കപ്പെടുകയും ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപതിന് പ്രഖ്യാപിക്കപ്പെടുകയും ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിന് നിലവിൽ വരികയും ചെയ്തതാണ് ബംഗാൾ വിഭജനം. ഓർത്തു വെച്ചേക്കുക, ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ തന്നെ എന്ന് തീരുമാനിക്കുന്നുണ്ട്, ബംഗാളിനെ വിഭജിക്കാമെന്ന് തീരുമാനിക്കുന്നുണ്ട്. അതിന്റെ പ്രഖ്യാപനം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപതിനാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ പ്രഖ്യാപിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപതിന് പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തതാണ് ബംഗാൾ വിഭജനം. അതെന്നാണ് നിലവിൽ വരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിനാണ് ബംഗാൾ വിഭജനം നിലവിൽ വരുന്നത്. ബംഗാൾ വിഭജനം നിലവിൽ വരുന്നത് അല്ലെങ്കിൽ പാർട്ടീഷൻ ഓഫ് ബംഗാൾ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിനാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നേഴ്സറി എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ബംഗാൾ. ബംഗാൾ എങ്ങനെ അറിയപ്പെടുന്നു? ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നേഴ്സറി എന്നറിയപ്പെടുന്നു. ഓർത്തു വെച്ചേക്കണം, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നേഴ്സറി എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ബംഗാൾ. ബംഗാളി ഭാഷ സംസാരിക്കുന്നവർക്കൊപ്പം തന്നെ ഹിന്ദി സംസാരിക്കുന്ന ബീഹാർ, ഒഡിയ സംസാരിക്കുന്ന ഒഡീഷ, അസാമീസ് സംസാരിക്കുന്ന അസമും ഉൾപ്പെട്ട വലിയൊരു പ്രവിശ്യയായിരുന്നു ബംഗാൾ. അപ്പൊ എന്താണ് ബംഗാളിന്റെ പ്രത്യേകത എന്ന് നമുക്ക് നോക്കാം. അവിടെ പലതരത്തിലുള്ള ഭാഷ സംസാരിക്കുന്നവരുടെ ഒരു കൂട്ടമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ സംസാരിക്കുന്ന പലതരം ഭാഷ സംസാരിക്കുന്നവരുടെ ഒരു പ്രവിശ്യയായിരുന്നു ബംഗാൾ എന്ന് പറയുന്നത്. ഏതൊക്കെയായിരുന്നു? ബംഗാളി ഭാഷ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ബംഗാളി ഭാഷ സംസാരിക്കുന്നവർക്കൊപ്പം തന്നെ ആരുമുണ്ട്? ഹിന്ദി ഭാഷ സംസാരിക്കുന്നവരുണ്ട്, ഒഡിയ ഭാഷ സംസാരിക്കുന്നവരുണ്ട്, അസമീസ് ഭാഷ സംസാരിക്കുന്നവരുണ്ട്. അപ്പൊ ഈ ഒരു ഭാഷാ രീതി അല്ലെങ്കിൽ ഒരു ഭാഷാ വൈവിധ്യമുള്ള ഒരു പ്രവശ്യയായിരുന്നു ഏതെന്ന് പറയുന്നത് ബംഗാൾ എന്ന് പറയുന്നത്.
ബംഗാളി ഭാഷ സംസാരിക്കുന്നവർക്കൊപ്പം തന്നെ ഹിന്ദി സംസാരിക്കുന്ന ബീഹാർ, ഒഡിയ സംസാരിക്കുന്ന ഒഡീഷ, അസാമീസ് സംസാരിക്കുന്ന അസമും കൂടി ഉൾപ്പെട്ട ഒരു പ്രദേശമായിരുന്നു അല്ലെങ്കിൽ പ്രവശ്യയായിരുന്നു ബംഗാൾ എന്നത്. ബംഗാളിന്റെ തലസ്ഥാനമായ കൽക്കത്തയായിരുന്നു ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനവും. എട്ട് കോടിയോളം ജനസംഖ്യയുണ്ടായിരുന്ന ബംഗാൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതിയും ജനസംഖ്യ കൂടിയ പ്രവശ്യയും ആയിരുന്നു. ഓർത്തേക്കോ, ബംഗാളിന്റെ തലസ്ഥാനം ഏതാണ്? ബംഗാളിന്റെ തലസ്ഥാനമാണ് കൊൽക്കത്ത. ബംഗാളിന്റെ തലസ്ഥാനമായിരുന്നു കൊൽക്കത്ത. ഇതേ കൊൽക്കത്ത തന്നെയാണ് അന്ന് ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനമായിരുന്നത്. അപ്പൊ ഓർത്തേക്കുക, ബംഗാളിന്റെ തലസ്ഥാനമായ കൊൽക്കത്ത തന്നെയായിരുന്നു ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനവും. ഏതാണ്ട് എട്ട് കോടിയോളം ജനസംഖ്യ ആ ഒരു ബംഗാൾ എന്ന് പറയുന്ന പ്രവശ്യയിലുണ്ടായിരുന്നു. നമ്മൾ കണ്ടതാണ് ബംഗാളി ഭാഷ, ബീഹാറി ഭാഷ, അസമീസ് ഭാഷ, അതുപോലെ തന്നെ ഒഡിയ ഭാഷ സംസാരിക്കുന്നവരുടെ ഒരു വലിയ പ്രവശ്യയായിരുന്നു ഏതെന്ന് പറയുന്നത് ബംഗാൾ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ എന്താണ്, ജനസംഖ്യയിലും കൂടുതലായിരുന്നു ആ ഒരു പ്രദേശം. അപ്പൊ ഓർക്കുക, ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതിയും ജനസംഖ്യ കൂടിയതുമായ പ്രവശ്യയായിരുന്നു ബംഗാൾ. ഇന്ത്യയിലെ അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതിയും ജനസംഖ്യ കൂടിയതുമായ പ്രദേശമായിരുന്നു ബംഗാൾ എന്നത്. ഇനി നോക്കൂ, കാര്യക്ഷമമായ ഭരണ നിർവഹണത്തിനായി എന്ന കാരണത്താൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ കഴ്സൺ പ്രഭു ബംഗാൾ വിഭജനം പ്രഖ്യാപിക്കുന്നു. അപ്പോ ഈ ഒരു പ്രവശ്യയെ അല്ലെങ്കിൽ ബംഗാൾ എന്ന് പറയുന്ന പ്രവശ്യയെ എന്തിനാണ് വിഭജിച്ചത് അല്ലെങ്കിൽ എന്തിനാണ് രണ്ടായി മുറിച്ചത് എന്നതിന് നമ്മുടെ കഴ്സൺ പ്രഭു അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഭരണകൂടം പറഞ്ഞ ഒരു കാരണം എന്ന് പറയുന്നത് കാര്യക്ഷമമായ ഭരണ നിർവഹണത്തിന് എന്നാണ്. അതായത് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പർപ്പസിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്, ബംഗാളിനെ രണ്ടായി വിഭജിച്ചത് എന്നാണ് ബ്രിട്ടീഷുകാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഓർക്കുക, കാര്യക്ഷമമായ ഭരണ നിർവഹണത്തിനായി എന്ന കാരണത്താൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ കഴ്സൺ പ്രഭു എന്ന് വിഭജിക്കുന്നു, ബംഗാളിനെ വിഭജിക്കുന്നു. നമ്മൾ കണ്ടതാണ് ആ വിഭജനം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിന് നിലവിൽ വരുന്നു. ബംഗാൾ വിഭജനം നിലവിൽ വരുന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിനാണ്. ഈ ഒക്ടോബർ പതിനാറിന് നിലവിൽ വരുമ്പോൾ ആരായിരുന്നു നമ്മുടെ വൈസ്രോയി? അത് മിന്റോ സെക്കൻഡ് ആണ്. ആരായിരുന്നു? മിന്റോ സെക്കൻഡ് ആണ്. ഓർത്ത് വെച്ചേക്കുക, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാൾ വിഭജനം പ്രഖ്യാപിക്കുന്നത് കഴ്സൺ പ്രഭുവും ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിന് ബംഗാൾ വിഭജനം നിലവിൽ വരുമ്പോൾ വൈസ്രോയി മിന്റോ സെക്കൻഡുമാണ്. ആരാണ്? മിന്റോ സെക്കൻഡുമാണ്. ആ കാലഘട്ടത്തിൽ ആരായിരുന്നു I N സിയുടെ അധ്യക്ഷൻ? അത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനം നിലവിൽ വരുമ്പോൾ I N സിയുടെ അധ്യക്ഷൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അതാരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഇനി നോക്കൂ, അതിർത്തി പുനർനിർണയം മാത്രമായിരുന്നില്ല ബംഗാൾ വിഭജനത്തിന്റെ ലക്ഷ്യം, ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന നയം നടപ്പിലാക്കൽ കൂടിയായിരുന്നു. ഓർത്തു വെച്ചേക്കണം, അതിർത്തി നിർണ്ണയിക്കുക അല്ലെങ്കിൽ ജനസംഖ്യ വർധനവാണ്, അല്ലെങ്കിൽ ജനസംഖ്യ കൂടിയ ഒരു പ്രവിശ്യയാണ്, ഒപ്പം തന്നെ അഡ്മിനിസ്ട്രേഷൻ നടത്താൻ വളരെ ബുദ്ധിമുട്ടാണ്, വലിയൊരു പ്രവിശ്യയാണ്, ഒപ്പം എന്താണ് വ്യത്യസ്തമായ ഭാഷകൾ അവിടെ സംസാരിക്കുന്നു. അങ്ങനെ വരുന്ന സമയത്ത് അതൊരു ഭരണ സൗകര്യം വളരെ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഭരണം നടത്തുക വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ബംഗാളിനെ പലതായി വിഭജിക്കുന്നു എന്ന് ബ്രിട്ടീഷുകാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എങ്കിലും അതിർത്തി പുനർനിർണയം മാത്രമായിരുന്നില്ല ആ ഒരു ബംഗാൾ വിഭജനത്തിന്റെ കാരണം എന്ന് പറയുന്നത്. പിന്നെ എന്തുകൂടിയായിരുന്നു? ബ്രിട്ടീഷുകാരുടെ ഒരു ഹിഡൻ പോളിസി ഉണ്ടായിരുന്നു, അതാണ് ഭിന്നിപ്പിച്ചു ഭരിക്കുക അല്ലെങ്കിൽ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന പോളിസി. അപ്പൊ ഈ പറഞ്ഞ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന പോളിസി നടപ്പിലാക്കൽ കൂടിയായിരുന്നു ഏതെന്ന് പറയുന്നത് ബംഗാൾ വിഭജനം എന്ന് പറയുന്നത്. ബംഗാളിൽ ഉയർന്നു വരുന്ന ദേശീയ പ്രസ്ഥാനം ബ്രിട്ടീഷ് ഭരണത്തിന് വെല്ലുവിളിയായി. ഹിന്ദു മുസ്ലിം ഐക്യം ദുർബലപ്പെടുത്തിയാൽ ദേശീയ പ്രസ്ഥാനത്തിന്റെ ശക്തി കുറയുമെന്ന് ബ്രിട്ടീഷുകാർ കരുതി. അപ്പൊ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന നയം നടപ്പിലാക്കുന്നതിനോടൊപ്പം തന്നെ ബംഗാളിൽ ഉയർന്നു വന്നിരുന്ന ദേശീയ പ്രസ്ഥാനത്തിന്റെ ശക്തി കുറയ്ക്കുന്നതിന് വേണ്ടി കൂടിയാണ് ബംഗാൾ വിഭജനം കൊണ്ടുവന്നത്. നമ്മൾ നേരത്തെ കണ്ടതാണ് അല്ലെ, ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ബംഗാളാണ്. അതായത് ബംഗാളിലെ കൊൽക്കത്ത ആസ്ഥാനമാക്കിക്കൊണ്ട് തന്നെ ഇന്ത്യയിൽ എന്ത് ആരംഭിക്കുന്നുണ്ട്? ദേശീയ പ്രസ്ഥാനം യുവാക്കളുടെ കീഴിൽ ശക്തി ആർജിക്കുന്നുണ്ട്. ഈ ദേശീയ പ്രസ്ഥാനം ഒരു പക്ഷേ ഈ ബ്രിട്ടീഷ് ഭരണത്തിന് വെല്ലുവിളിയായി മാറാം എന്ന് മനസ്സിലാക്കിയ ബ്രിട്ടീഷുകാർ ആ ഒരു ദേശീയ പ്രസ്ഥാനം വളരാതിരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിന്റെ വളർച്ചയെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി കൂടിയാണ് എന്ത് കൊണ്ടുവന്നത്? ബംഗാൾ വിഭജനം കൊണ്ടുവന്നത്. കാരണം എന്താണ്? ഇന്ത്യയിലെ ഹിന്ദു മുസ്ലിം ഐക്യത്തോടു കൂടി അവർ പ്രവർത്തിച്ചിരുന്നാൽ ഒരു പക്ഷേ അത് ബ്രിട്ടീഷുകാർക്ക് വെല്ലുവിളിയായി മാറാം. അതുകൊണ്ട് തന്നെ ഹിന്ദു മുസ്ലിം ഐക്യം ദുർബലപ്പെടുത്തിയാൽ ദേശീയ പ്രസ്ഥാനത്തിന്റെയും ശക്തി കുറയുമെന്ന് ബ്രിട്ടീഷുകാർ കരുതി. ഹിന്ദു മുസ്ലിം ഐക്യം ദുർബലപ്പെടുത്തുന്നതിന് കൂടി വേണ്ടിയിട്ടാണ് അവരെന്ത് ചെയ്തത്? ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന പോളിസി നടപ്പിലാക്കിക്കൊണ്ട് മത അടിസ്ഥാനത്തിൽ ഹിന്ദു എന്നും മുസ്ലിം എന്നും ഭൂരിപക്ഷമുള്ള രണ്ട് പ്രദേശങ്ങളായിട്ട് ബംഗാളിനെ വിഭജിക്കുന്നത്. ഓർത്തേക്കൂ, അതിർത്തി പുനർനിർണയം മാത്രമായിരുന്നില്ല ബംഗാൾ വിഭജനത്തിന്റെ ലക്ഷ്യം, ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന നയം നടപ്പിലാക്കൽ കൂടിയായിരുന്നു. ബംഗാളിൽ ഉയർന്നു വരുന്ന ദേശീയ പ്രസ്ഥാനം ബ്രിട്ടീഷ് ഭരണത്തിന് വെല്ലുവിളിയായി. ഹിന്ദു മുസ്ലിം ഐക്യം ദുർബലപ്പെടുത്തിയാൽ ദേശീയ പ്രസ്ഥാനത്തിന്റെ ശക്തി കുറയുമെന്ന് ബ്രിട്ടീഷുകാർ കരുതി. അതുകൊണ്ട് തന്നെ ജനസംഖ്യാ വലിപ്പവും ഭരണ സൗകര്യവും ഉയർത്തിക്കാട്ടി ബംഗാൾ വിഭജനം നടപ്പിലാക്കപ്പെട്ടു. ഓർത്തു വെച്ചേക്കുക, എന്തായിരുന്നു? ജനസംഖ്യാ വലിപ്പവും അതുപോലെ തന്നെ ഭരണ സൗകര്യവും ഉയർത്തിക്കാട്ടിക്കൊണ്ട് ബംഗാൾ വിഭജനം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നമ്മുടെ കഴ്സൺ പ്രഭു പ്രഖ്യാപിക്കുകയും അത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിന് നടപ്പിലാക്കുകയുമാണ് ചെയ്തത്. എങ്ങനെയാണ് ബംഗാളിനെ വിഭജിച്ചത്? ബംഗാളിനെ രണ്ട് ഭാഗങ്ങളായി വിഭജിക്കുന്നു. എങ്ങനെയാണ്? ബംഗാളിനെ രണ്ട് ഭാഗങ്ങളായി വിഭജിക്കുന്നു. ഒന്ന്, പശ്ചിമ ബംഗാൾ, ബീഹാർ, ഒഡീഷ എന്നീ എന്നിവ കൽക്കത്ത ആസ്ഥാനമാക്കിക്കൊണ്ട് ഹിന്ദു ഭൂരിപക്ഷ പ്രദേശവും പ്രദേശവും രണ്ട്, കിഴക്കൻ ബംഗാൾ, അസം എന്നീ മേഖലകൾ ചേർത്തുകൊണ്ട് ധാക്ക ആസ്ഥാനമാക്കി മുസ്ലിം ഭൂരിപക്ഷ പ്രദേശവുമാണ് രൂപീകരിക്കപ്പെട്ടത്. അപ്പോൾ ഓർത്തു വെച്ചേക്കുക, ബംഗാളിനെ രണ്ടായി വിഭജിക്കപ്പെടുന്നുണ്ട്. ഒന്ന് ബംഗാൾ, അതായത് നമ്മുടെ പശ്ചിമ ബംഗാൾ, ബീഹാർ, ഒഡീഷ എന്നീ ഭാഗങ്ങൾ ചേർത്തുകൊണ്ട് ഒരു ഹിന്ദു ഭൂരിപക്ഷമുള്ള പ്രദേശം. ആസ്ഥാനം ഏതായിരുന്നു? ആസ്ഥാനം കൽക്കത്തയാണ്. രണ്ടാമതൊരു ഭാഗമാക്കുന്നത് എങ്ങനെയാണ്? കിഴക്കൻ ബംഗാളും അസമും ധാക്ക ആസ്ഥാനമാക്കിക്കൊണ്ടാണ്. ഓർക്കുക, എങ്ങനെയാണ്? കിഴക്കൻ ബംഗാളും അസമും ധാക്ക ആസ്ഥാനമാക്കിക്കൊണ്ട് ഒരു മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശവുമാണ് അവര് രൂപീകരിച്ചത്. എന്തിനാണ് അങ്ങനെ ഒരു മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശം രൂപീകരിക്കുന്നത്? മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശം സൃഷ്ടിച്ചുകൊണ്ട് I N സിയുടെ പ്രവർത്തനത്തെ ദുർബലപ്പെടുത്താം എന്നാണ് ബ്രിട്ടീഷുകാർ കരുതിയത്. എങ്ങനെയാണ്? മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശം സൃഷ്ടിച്ചുകൊണ്ട് I N സിയുടെ പ്രവർത്തനത്തെ ദുർബലപ്പെടുത്താം എന്ന് ബ്രിട്ടീഷുകാർ കരുതി. അതെന്തുകൊണ്ടായിരുന്നു? നമുക്കറിയാം, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ രൂപീകരിക്കപ്പെട്ട I N സിയിലെ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം വളരെ കുറവായിരുന്നു. പ്രത്യേകിച്ച് ഉന്നത ജാതിക്കാരായ അല്ലെങ്കിൽ വരേണ്യവർഗക്കാരായ മുസ്ലിങ്ങൾ I N സിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മുസ്ലിം പ്രവർത്തകർ I N സിക്ക് അകത്തുണ്ട്, പക്ഷെ വരേണ്യവർഗക്കാരായ മുസ്ലിങ്ങൾ എന്ത് ചെയ്തിട്ടില്ല? I N സിയെ സപ്പോർട്ട് ചെയ്തു ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം സൃഷ്ടിച്ചുകൊണ്ട് I N സിയുടെ പ്രവർത്തനത്തെ ദുർബലപ്പെടുത്താമെന്ന് ബ്രിട്ടീഷുകാർ കരുതുകയാണ്. നോക്കൂ, നമുക്കിവിടെ ഒരു ഗ്രാഫ് നോക്കാം. നമുക്ക് ബംഗാൾ എങ്ങനെയാണ് വിഭജിക്കപ്പെട്ടത് എന്ന് നോക്കൂ. അതിന്റെ ഒരു കളർ ചിത്രം നമുക്കിവിടെ നോക്കാം. ബംഗാളിനെ രണ്ട് ഭാഗമാക്കി മാറ്റുന്നു. ഒന്ന് നമ്മുടെ പശ്ചിമ ബംഗാളാണ്. ഒന്നേതാണ് പശ്ചിമ ബംഗാൾ എന്നുള്ള ഭാഗവും മറ്റൊന്ന് നമ്മുടെ ഈസ്റ്റേൺ ബംഗാളും അസമും ചേർന്നുകൊണ്ട് ഒരു ഭാഗവും. അങ്ങനെ രണ്ട് ഭാഗമായിട്ട് ഏത് മാറുകയാണ്? ഈ പറയുന്ന ബംഗാള് മാറുകയാണ്. ഇവിടെ നോക്കൂ, ഈസ്റ്റേൺ ബംഗാൾ എന്ന് പറയുമ്പോൾ ഈസ്റ്റേൺ ബംഗാൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഏത് ഭാഗം ചേരുകയാണ്? അസം ചേരുന്നുണ്ട് അല്ലെ? അസം ചേരുന്നുണ്ട്. അതുപോലെ തന്നെ ഏതാണ്? കിഴക്കൻ ബംഗാൾ എന്ന് പറയുന്ന ആ ഒരു ഭാഗം അല്ലെങ്കിൽ ഈസ്റ്റേൺ ബംഗാൾ എന്ന് പറയുന്ന ഭാഗവും ചേരുന്നുണ്ട്. ഇവിടെ നോക്കൂ, ഈ ഭാഗമാണ്, ഇതിന് ഇപ്പുറത്തേക്കുള്ള ഭാഗമാണ് ഏതെന്ന് പറയുന്നത്? ബംഗാൾ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ പടിഞ്ഞാറൻ ബംഗാൾ എന്ന് പറയുന്നത്. ആ ബംഗാളിൽ ഏതൊക്കെ ഭാഗം ഉൾപ്പെടുന്നുണ്ട്? ബംഗാൾ ഉൾപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ ഏതാണ്? ബീഹാർ ഉൾപ്പെടുന്നുണ്ട്, ഒഡീഷ ഉൾപ്പെടുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ബംഗാൾ, ബീഹാർ, ഒഡീഷ ഭാഗങ്ങൾ ഉൾപ്പെട്ടുകൊണ്ട് ഒരു ബംഗാൾ ഇവിടെ രൂപീകരിക്കപ്പെടുകയാണ്. അതാണ് വെസ്റ്റേൺ ബംഗാൾ അല്ലെങ്കിൽ പടിഞ്ഞാറൻ ബംഗാൾ എന്ന് പറയുന്നത്. അതിന്റെ ആസ്ഥാനം ഏതായിരുന്നു? അതിന്റെ ആസ്ഥാനം കൽക്കത്തയായിരുന്നു. ഇനി ഇപ്പുറത്തേക്ക് ഭാഗം നോക്കൂ, ഇത് ഈസ്റ്റ് ഭാഗമാണ്. ഈസ്റ്റ് ഭാഗത്താണ് ഏത് രൂപീകരിക്കപ്പെടുന്നത്? ഈസ്റ്റേൺ ബംഗാള് രൂപീകരിക്കപ്പെടുന്നത് അല്ലെങ്കിൽ കിഴക്കൻ ബംഗാള് രൂപീകരിക്കപ്പെടുന്നത്. ഈസ്റ്റേൺ ബംഗാൾ എന്ന് പറയുമ്പോൾ അത് കിഴക്കൻ ബംഗാളിന്റെ ഭാഗവും ഒപ്പം തന്നെ ഏതും കൂടി വരുന്നുണ്ട്, നമ്മുടെ അസം എന്ന ഭാഗവും കൂടി വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ആസ്ഥാനം ഏതായിരുന്നു? അത് ധാക്കയായിരുന്നു. ആസ്ഥാനം ഏതായിരുന്നു? ധാക്കയായിരുന്നു. അപ്പൊ ഇവിടുത്തെ ആസ്ഥാനം ഏതാണ്? ധാക്കയാണ്. അതേസമയം നമ്മുടെ പശ്ചിമ ബംഗാൾ വരുമ്പോഴത്തേക്ക് അവിടുത്തെ ആസ്ഥാനം ഏതാണ്? അത് കൊൽക്കത്തയാണ്. മനസ്സിലാവുന്നുണ്ടല്ലോ? ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്, അതായത് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ഹിന്ദു ഭൂരിപക്ഷമുള്ള പ്രദേശവും ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഏതായിരുന്നു? മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശവും ആയിരുന്നു. അങ്ങനെ രണ്ട് ഭാഗമാക്കിയിട്ടാണ് ഏതിനെ മാറ്റുന്നത്? നമ്മുടെ ബംഗാളിനെ വിഭജിക്കുന്നത്.
ഇനി നോക്കൂ, ഈ ബംഗാൾ വിഭജനത്തിനെതിരായി മിതവാദികളുടെ പ്രവർത്തനങ്ങൾ എന്തായിരുന്നു എന്ന് നമുക്ക് നോക്കാം. ബംഗാൾ വിഭജനം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് നടക്കുന്നു. ആ ബംഗാൾ വിഭജനത്തെ ഇന്ത്യ പൂർണ്ണമായിട്ടും എന്ത് ചെയ്യുന്നുണ്ട്? പ്രതികൂലിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രതിഷേധിക്കുന്നുണ്ട് അതിനെതിരായിട്ട് തന്നെ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എന്തായിരുന്നു മിതവാദികളുടെ പ്രവർത്തനം എന്ന് നമുക്ക് നോക്കണം. എന്തായിരുന്നു? സുരേന്ദ്രനാഥ ബാനർജി, കെ കെ മിത്ര, പ്രത്യുഷ് ചന്ദ്ര റോയ് എന്നിവരുടെ നേതൃത്വത്തിൽ ആന്റി പാർട്ടീഷൻ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു അല്ലെങ്കിൽ ആരംഭിക്കുന്നു. ഹിതവാദി, സഞ്ജീവനി, ബംഗാളി എന്നീ പത്രങ്ങളിലൂടെ ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ടു. ഓർത്തേക്കുക, നമ്മുടെ മിതവാദി ഗ്രൂപ്പിലെ പ്രധാനപ്പെട്ട ലീഡേഴ്സ് ആയിരുന്നു സുരേന്ദ്രനാഥ ബാനർജി, കെ കെ മിത്ര, അതുപോലെ തന്നെ പ്രത്യുഷ് ചന്ദ്ര റോയ്. ഇവരുടെ നേതൃത്വത്തിൽ ആന്റി പാർട്ടീഷൻ ക്യാമ്പയിൻസുകൾ, അതായത് നമ്മുടെ പാർട്ടീഷനെതിരായിട്ട്, വിഭജനത്തിനെതിരായിട്ടുള്ള ക്യാമ്പയിനുകൾ ആരംഭിക്കുകയാണ്. ഒപ്പം തന്നെ ചില പത്രങ്ങൾ ഏതൊക്കെയാണ്? ഹിതവാദി, സഞ്ജീവനി, ബംഗാളി തുടങ്ങിയ പത്രങ്ങളിലൂടെ ആന്റി പാർട്ടീഷൻ ബംഗാൾ അല്ലെങ്കിൽ എന്താണ് ആന്റി പാർട്ടീഷൻ ക്യാമ്പയിന്റെ ഭാഗമായിട്ടുള്ള ആശയങ്ങൾ നമ്മൾ എന്ത് ചെയ്യുവാണ്? അവതരിപ്പിക്കുകയാണ് ചെയ്തത്. ഹിതവാദി ആരുടെ പത്രമാണ്? ഹിതവാദി എന്ന് പറയുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെയുടെ പത്രമായിരുന്നു. ഹിതവാദി ആരുടേതാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയുടെ പത്രമായിരുന്നു. സഞ്ജീവനിയോ? സഞ്ജീവനി എന്ന് പറയുന്നത് നമ്മുടെ കൃഷ്ണകുമാർ മിശ്രയുടെ പത്രമാണ്. ആരുടേതാണ്? കൃഷ്ണകുമാർ മിശ്രയുടെ പത്രമാണ്. സ്വദേശി പ്രസ്ഥാനം ബംഗാൾ വിഭജനത്തിന്റെ ഭാഗമായി രൂപീകരിക്കപ്പെടുമ്പോൾ നമ്മൾ ബഹിഷ്കരണം എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഈ പറയുന്ന ബഹിഷ്കരണം എന്നൊരു പ്രക്ഷോഭ രീതി ഉപയോഗിക്കാം എന്നുള്ള ഒരു ആശയമൊക്കെ പ്രചരിപ്പിക്കപ്പെടുന്നത് സഞ്ജീവനി എന്ന് പറയുന്ന കൃഷ്ണകുമാർ മിശ്രയുടെ പത്രത്തിലൂടെയായിരുന്നു. നെക്സ്റ്റ് നോക്കൂ, ബംഗാളി എന്ന പത്രം. ബംഗാളി എന്ന പത്രം ആരുടേതാണ്? അത് സുരേന്ദ്രനാഥ ബാനർജിയുടേതാണ്. സുരേന്ദ്രനാഥ ബാനർജിയുടെ ബംഗാളി എന്ന പത്രത്തിലൂടെയും കൃഷ്ണകുമാർ മിശ്രയുടെ സഞ്ജീവനി എന്ന പത്രത്തിലൂടെയും അതുപോലെ തന്നെ ഗോപാലകൃഷ്ണ ഗോഖലെയുടെ ഹിതവാദി എന്ന പത്രത്തിലൂടെയും നമ്മുടെ ബംഗാൾ വിഭജനത്തിന് എതിരായ സ്വദേശി ആശയങ്ങൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിനാണ് സ്വദേശി പ്രസ്ഥാനം പ്രഖ്യാപിക്കപ്പെടുന്നത്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിന് കൽക്കത്ത ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന ഒരു സമ്മേളനത്തിൽ വെച്ചിട്ടാണ് സ്വദേശി പ്രസ്ഥാനം പ്രഖ്യാപിക്കപ്പെടുന്നത്. എന്താണ് സ്വദേശി പ്രസ്ഥാനം എന്ന് പറയുന്നത്? ബംഗാൾ വിഭജനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ രൂപം കൊണ്ട ഒരു പ്രതി പ്രക്ഷോഭ രീതിയെ നമ്മൾ പറയുന്ന പേരാണ് സ്വദേശി പ്രസ്ഥാനം എന്ന്. സ്വദേശി പ്രസ്ഥാനത്തെ നമ്മൾ ചെയ്ത ഒരു സമര രീതി എന്ന് പറയുന്നത് വിദേശ വസ്തുക്കളെയും സേവനങ്ങളെയും ബഹിഷ്കരിക്കുകയും ഇന്ത്യൻ വസ്തുക്കളെയും സേവനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്ന തത്വമാണ് നമ്മൾ സ്വദേശി പ്രസ്ഥാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ മാഞ്ചസ്റ്റർ തുണിത്തരങ്ങൾ, ലിവർപൂൾ ഉപ്പ് എന്നിവ ബഹിഷ്കരിക്കാൻ തീരുമാനിക്കുന്നു.
മാഞ്ചസ്റ്റർ തുണിത്തരങ്ങൾ, ലിവർപൂൾ ഉപ്പ് എന്നൊക്കെ പറയുന്നത് ബ്രിട്ടനിൽ നിന്നും ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തിരുന്ന സാധനങ്ങളായിരുന്നു. അപ്പൊ ഈ മാഞ്ചസ്റ്റർ തുണിത്തരങ്ങളും ലിവർപൂൾ ഉപ്പും നമ്മുടെ ഇന്ത്യയിൽ എന്ത് ചെയ്യുന്നു? ബഹിഷ്കരിക്കാനായിട്ട് തീരുമാനിക്കുന്നു. അതോടൊപ്പം തന്നെ വന്ദേ മാതരം, അമർ സോന ബംഗ്ല എന്നീ ഗാനങ്ങൾ പ്രതിഷേധത്തിന്റെ മുഖമുദ്രയായി മാറുന്നു. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ജനങ്ങൾ കൂട്ടത്തോടു കൂടി തന്നെ പൊതു ഇടങ്ങളിൽ എന്ത് ചെയ്തിട്ടുണ്ട്? സമരങ്ങൾ അല്ലെങ്കിൽ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ അവർ അവതരിപ്പിച്ചിരുന്ന ഗാനമാണ് അല്ലെങ്കിൽ അവർ ആലപിച്ചിരുന്ന ഗാനമാണ് വന്ദേ മാതരം എന്നത്. വന്ദേ മാതരം എന്ന ഗാനം സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നമ്മുടെ ഇന്ത്യയിൽ എന്ത് ചെയ്തിട്ടുണ്ട്? പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എവിടെ നിന്നാണ് നമ്മൾ വന്ദേ മാതരം എന്ന ഗാനം എടുത്തിരിക്കുന്നത്? അത് ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയിരിക്കുന്ന ആനന്ദ മഠം എന്ന് പറയുന്ന കൃതിയിൽ നിന്നാണ്. ഏതിൽ നിന്നാണ്? ആനന്ദ മഠം. ആനന്ദമഠം എന്ന് പറയുന്ന ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ കൃതിയിൽ നിന്നുമാണ് നമ്മൾ ഏതെടുത്തത്? വന്ദേ മാതരം എന്ന കവിത എഴുതിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓർക്കുക, അമർ സോന ബംഗ്ല. എന്താണ് അമർ സോന ബംഗ്ല? ബംഗാൾ വിഭജന പശ്ചാത്തലത്തിൽ രവീന്ദ്രനാഥ ടാഗോർ എഴുതിയ ഗാനമാണ് അമർ സോന ബംഗ്ല. എന്താണ്? ബംഗാൾ വിഭജന പശ്ചാത്തലത്തിൽ രവീന്ദ്രനാഥ ടാഗോർ എഴുതിയ കവിതയാണ് അമർ സോന ബംഗ്ല. ഈ അമർ സോന ബംഗ്ലയാണ് പിന്നീട് നമ്മുടെ ബംഗ്ലാദേശ് എന്ന രാജ്യം അവരുടെ ദേശീയ ഗാനമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഓർത്തേക്കുക, അമർ സോന ബംഗ്ല എന്നത് ആരെഴുതിയ ഗാനമാണ്? അത് രവീന്ദ്രനാഥ ടാഗോർ എഴുതിയതാണ്. ബംഗാൾ വിഭജന പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട കൃതിയാണ് അമർ സോന ബംഗ്ല. ഇത് പിന്നീട് എന്ത് ചെയ്യുകയാണ്? ബംഗ്ലാദേശ് ബംഗ്ലാദേശ് എന്ന രാജ്യമായി മാറിയതിനു ശേഷം അവരുടെ ദേശീയ ഗാനമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ തിരഞ്ഞെടുത്തത് അമർ സോന ബംഗ്ലയാണ്. ഓർത്തേക്കൂ, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിന് നമ്മുടെ ബംഗാൾ വിഭജന പശ്ചാത്തലത്തിൽ പ്രതിഷേധ രൂപമായിട്ട് സ്വദേശി പ്രസ്ഥാനം പ്രഖ്യാപിക്കപ്പെടുന്നു. മാഞ്ചസ്റ്റർ തുണിത്തരങ്ങളും ലിവർപൂൾ ഉപ്പും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ വിദേശ സാധനങ്ങളും സേവനങ്ങളെയും ഇന്ത്യയിൽ ബഹിഷ്കരിക്കുന്നു. വന്ദേ മാതരം, അമർ സോന ബംഗ്ല എന്നീ ഗാനങ്ങൾ പ്രതിഷേധത്തിന്റെ മുഖമുദ്രയായി മാറുന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറ് എന്തായിരുന്നു പ്രത്യേകത? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിനാണ് നമ്മുടെ ബംഗാൾ വിഭജനം നിലവിൽ വരുന്നത്. ആ ബംഗാൾ വിഭജനം നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറ് രക്ഷാബന്ധൻ ദിനമായി ആചരിക്കാൻ രവീന്ദ്രനാഥ ടാഗോറും ബംഗിയ സാഹിത്യ പരിഷത്ത് സെക്രട്ടറിയായ രാമേന്ദ്ര സുന്ദർ ത്രിവേദിയും ആവശ്യപ്പെടുന്നു. ആരൊക്കെയായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറ്, അതായത് ബംഗാൾ വിഭജനം നിലവിൽ വന്ന ദിവസത്തെ രക്ഷാബന്ധൻ ദിനമായി ആചരിക്കാമെന്ന് രവീന്ദ്രനാഥ ടാഗോറും ബംഗിയ സാഹിത്യ പരിഷത്തിന്റെ സെക്രട്ടറി ആയിരുന്ന രാമേന്ദ്ര സുന്ദർ ത്രിവേദിയും ആവശ്യപ്പെടുന്നുണ്ട്. എന്തിനുകൊണ്ടാണ് അത് രക്ഷാബന്ധൻ ദിനമായി ആചരിക്കുന്നത്? ഒരു ബ്രദർഹുഡ് എന്നുള്ള അർത്ഥത്തിലാണ്, അല്ലെങ്കിൽ ബ്രദർഹുഡ് എന്ന ആശയം പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് രക്ഷാബന്ധൻ ദിനമായി ആചരിക്കാമെന്ന് രവീന്ദ്രനാഥ ടാഗോറും രാമേന്ദ്ര സുന്ദർ ത്രിവേദിയും ആവശ്യപ്പെടുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിന്, അതായത് നമ്മുടെ ബംഗാൾ വിഭജനം നിലവിൽ വന്ന ആ ദിവസത്തെ ഇന്ത്യയിൽ വിലാപ ദിനമായാണ് ആചരിച്ചത്. ബംഗാൾ വിഭജനം നിലവിൽ വന്ന ദിവസത്തെ ഇന്ത്യയിൽ ഏത് ദിവസമായി ആചരിക്കുന്നു? അത് വിലാപ ദിനമായി ആചരിക്കുന്നു. അപ്പൊ ഓർത്തേക്കുക, നമ്മുടെ ബംഗാൾ വിഭജനം നിലവിൽ വന്ന ദിവസത്തെ വിലാപ ദിനമായി ഇന്ത്യ ആചരിക്കുന്നു. അതേ ദിവസം തന്നെ രക്ഷാബന്ധൻ ദിനമായി ആചരിക്കാമെന്ന ആശയം കൊണ്ടുവന്നത് രവീന്ദ്രനാഥ ടാഗോറും രാമേന്ദ്ര സുന്ദർ ത്രിവേദിയുമാണ്. അതോടൊപ്പം തന്നെ ബാലഗംഗാധര തിലക് പൂനെ, ബോംബെ, പഞ്ചാബിൽ ലാലാ ലജ്പത് റായ്, അജിത് സിംഗ്, ഡൽഹിയിൽ സയ്യിദ് ഹൈദർ റാസ, മദ്രാസിൽ വി ഒ ചിദംബരം പിള്ളൈ എന്നിവരുടെ നേതൃത്വത്തിൽ മറ്റു ഭാഗങ്ങളിലേക്കും ഇത് വ്യാപിക്കുന്നുണ്ട്. അതായത് സ്വദേശി പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ ഇന്ത്യയിലെ എല്ലാ ഭാഗത്തേക്കും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായ പ്രധാന നേതാക്കളെ നമുക്ക് പരിചയപ്പെടാം. ബാലഗംഗാധര തിലകാണ് ഒരാള്. ബാലഗംഗാധര തിലക് പൂനെ, ബോംബെ പ്രദേശങ്ങളിലെ സ്വദേശി പ്രസ്ഥാനം പ്രചരിപ്പിക്കുന്നു. ഒപ്പം തന്നെ ലാലാ ലജ്പത് റായി, ആരാണ്? ലാലാ ലജ്പത് റായി, അജിത് സിംഗ് എന്നിവർ പഞ്ചാബിൽ സ്വദേശി പ്രസ്ഥാന ആശയങ്ങൾ അവതരിപ്പിക്കുന്നു. ഡൽഹിയിൽ സർ സയ്യിദ് റാസയും, ആരാണ്? ഡൽഹിയിൽ സയ്യിദ് ഹൈദർ റാസയും മദ്രാസിൽ വി ഒ ചിദംബരം പിള്ളയും എന്ത് ചെയ്യാണ്? സ്വദേശി പ്രസ്ഥാന ആശയങ്ങളെ പ്രചരിപ്പിക്കുകയാണ്. ഓർത്ത് വെച്ചേക്കുക, ഈ പറയുന്ന നേതാ പ്രധാനപ്പെട്ട നേതാക്കൾ അല്ലെങ്കിൽ ഈ നേതാക്കളിലൂടെ നമ്മുടെ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലേക്കായി സ്വദേശി പ്രസ്ഥാനം പ്രചരിപ്പിക്കപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ്? സ്വദേശി പ്രസ്ഥാനവും അതുപോലെ തന്നെ ബംഗാൾ വിഭജനവുമാണ്, അല്ലെങ്കിൽ ബംഗാൾ വിഭജനവും അതിന്റെ പശ്ചാത്തലത്തിൽ രൂപപ്പെടുന്ന സ്വദേശി പ്രസ്ഥാനവുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. ഇതിന്റെ തുടർ ഭാഗവുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.